Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ വൈലത്തൂരിൽ കാവപ്പുരയിൽ ഉമ്മയെ മകൻ വെട്ടിയും ഗ്യാസ് സിലിണ്ടർ കൊണ്ട് തലക്കടിച്ചും കൊലപ്പെടുത്തി. വെള്ളിയാഴ്ച രാവിലെ 7 മണിയോടെയാണ് സംഭവം. 62-കാരി നന്നാട്ട് ആമിനയാണ് മാനസിക രോഗിയായ മകന്റെ അക്രമത്തിൽ കൊല്ലപ്പെട്ടത്. താനൂർ DSP Pius ജോർജിന്റെ നേതൃത്വത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി മകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെ 7 മണിയോടെയാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. വൈലത്തൂർ കാവപ്പുരയിൽ നന്നാട്ട് അബുവിന്റെ ഭാര്യ 62-കാരി ആമിനയാണ് കൊല്ലപ്പെട്ടത്. മാനസിക രോഗിയായ മകൻ വെട്ടിയും തുടർന്ന് ഗ്യാസ് സിലിണ്ടർ കൊണ്ട് തലക്കടിച്ചുമാണ് കൊലപ്പെടുത്തിയത്. ബഹളം കേട്ട് അയൽവാസികൾ ഓടിയെത്തിയപ്പോഴാണ് അടുക്കള ഭാഗത്ത് ആമിനയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഉടൻ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ആമിനയുടെ ഭർത്താവ് അബു പുലർച്ചെ പുറത്തുപോയതായിരുന്നു. വീട്ടിൽ രണ്ട് കുട്ടികളും ആമിനയും മാത്രമാണ് ഉണ്ടായിരുന്നത്. കൽപ്പകഞ്ചേരി പോലീസെത്തി മകനെ കസ്റ്റഡിയിലെടുത്തു. താനൂർ DSP Pius ജോർജിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.